ലൈവിൽ ജാസ്മിൻ ഭയങ്കര നിരാശപൂർവ്വം ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ട് പ്രാവശ്യം ജാസ്മിനെ ബിഗ് ബോസ് ചതിച്ചു എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്. കഴിഞ്ഞ തവണ മുട്ട ബാലൻസിങ് ടാസ്കിലാണെങ്കിലും ഇപ്പം തകർക്കും പറഞ്ഞിട്ടാണ് ജാസ്മിൻ കയറിയത്. പക്ഷെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല, ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ടാസ്ക് തുടങ്ങിയ സമയത്താണെങ്കിലും മെജോറിറ്റി ആൾക്കാർ, അതായത് മറ്റു കുടുംബാംഗങ്ങളെല്ലാം പരമാവധി ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ജാസ്മിൻ അതൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇടാതെ ഇരുന്നത് ജാസ്മിനും നന്ദനയും ശ്രീതുവും മാത്രമായിരുന്നു. ബാക്കി എല്ലാവരും ആ ഒരു ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജാസ്മിൻ ഇപ്പോൾ ബിഗ് ബോസിനോട് പറയുകയാണ്, ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ടാസ്കുകൾ തരാതിരിക്കോ ബിഗ് ബോസ് എന്ന്. ജാസ്മിന് ഇഷ്ടപ്പെടുന്ന ടാസ്കുകളും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് ജാസ്മിൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നല്ലോണം എഫേർട്ട് ഇടുന്ന, ഭയങ്കരമായ എഫേർട്ട് ഇടുന്ന ടാസ്കുകൾ തരൂ ബിഗ് ബോസ് എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അപ്പോൾ ഇതൊന്നും എഫേർട്ട് അല്ലേ, അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന, ഇപ്പോൾ കളിച്ചിട്ടുള്ള ടാസ്കുകളൊന്നും എഫേർട്ട് അല്ലേ എന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നീട് ഇത് നല്ല എഫേർട്ട് ഇട്ട ടാസ്ക് തന്നെയാണ്, ഞാനതിൽ മാക്സിമം എഫേർട്ട് ഇട്ടിട്ടാണ് കളിച്ചതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇക്കാത്തതിൻ്റെ കുറ്റബോധം കാരണം ടാസ്ക് മോശമാണ്, എഫേർട്ട് ഇടാൻ പറ്റാത്ത ടാസ്ക്കാണ്, നല്ല ടാസ്ക് വേണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എളുപ്പം ജയിക്കാൻ പറ്റുന്ന ടാസ്കുകളായിരുന്നെങ്കിൽ ജാസ്മിൻ ജയിക്കുമായിരുന്നില്ലേ? പക്ഷെ എന്നിട്ട് ഇപ്പം ടാസ്ക് തോറ്റേ പിന്നെ ടാസ്കിന് കുറ്റം പറയുക, അതായത് നല്ല ടാസ്കുകൾ തരൂ, ഇത് മോശം ടാസ്ക്കാണെന്ന് പറയും. ഇതൊക്കെയാണ് ജാസ്മിൻ്റെ അവിടെ കിടന്ന് ജാസ്മിൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കണ്ടസ്റ്റൻസിന് മുമ്പിൽ നാണം കെടാതെ നല്ല രീതിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ അടുത്ത് നിന്ന് കളിയാക്കലുകൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനെയും ബിഗ് ബോസിന്റെ ടാസ്കുകളെയാണ് കുറ്റം പറയുന്നത്. ടാസ്കിൽ ജിൻഡോ എന്തായാലും 3 എണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജിന്റോയ്ക്ക് അഭിമാനിക്കാം, കാരണം ഇവർ രണ്ടുപേരെയാണല്ലോ മെയിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ജാസ്മിനെ നേരത്തെ ഒരു വാണിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ജാസ്മിൻ ഭയങ്കര ഡൗൺ ആയിട്ടാണ് ഇരിക്കണത്. അയ്യോ ടാസ്കും കിട്ടണില്ല, അപ്പുറത്താണെങ്കിൽ വാണിങ് കിട്ടണു, അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താ പറയുക അതിനെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.